ദൈവത്തെയും പുത്രനായ യേശുവിനെയും തള്ളിക്കളയുന്നവർ പൈശാചിക മൃഗത്തിന്റെ പ്രതിമയെ ആരാധിച്ച് വണങ്ങുകയും ശരീരത്തിൽ പൈശാചിക മുദ്ര സ്വീകരിക്കേണ്ടി വരും. പൈശാചിക മൃഗത്തിന്റെ പ്രതിമയെ ആരാധിക്കാത്തവർ മൃഗത്തിന്റെ വാളാൽ കൊല്ലപ്പെടും. അവർ മരണത്താൽ ദൈവരാജ്യത്തിൽ എന്നേക്കും ജീവിക്കും. ദൈവത്തിലും പുത്രനായ യേശുവിലുമുള്ള വിശ്വാസം മുറുകെ പിടിക്കുന്നവർ മരിച്ചാലും എന്നേക്കും ദൈവത്തോടു കൂടി ജീവിക്കും. ശരീരം മരിക്കും, ആത്മാവിന് മരണമില്ല. പൈശാചിക മൃഗത്തിന്റെ പ്രതിമയെ ആരാധിച്ച് വണങ്ങുകയും ശരീരത്തിൽ പൈശാചിക മുദ്ര സ്വീകരിക്കേണ്ടി വരുന്നവർ സാത്താൻ എന്ന പിശാചിന്റെ അടിമയായി ജീവിക്കേണ്ടി വരും. ശരീരത്തിൽ അതികഠിനമായ വേദനയുള്ള വ്രണങ്ങളുണ്ടാകും. അവർ മരിക്കുവാൻ ആഗ്രഹിക്കും, പക്ഷേ മരണം അവരെ വിട്ടുപോകും. ദൈവത്തിന്റെ ന്യായവിധി സംഭവിക്കുന്നവരെ അവർ അതികഠിനമായ വേദന അനുഭവിക്കേണ്ടി വരും. അവർ നിത്യനരകത്തിൽ പിശാചിനൊപ്പം എന്നേക്കും ദണ്ഡനം അനുഭവിക്കേണ്ടി വരികയും ചെയ്യും.